നമ്മുടെ ഉണ്ണി ഒരു വെണ്ണക്കുടമൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് മുട്ടുകുത്തി നിൽക്കുകയാണോ അതോ എണീക്കുകയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മുട്ടുകുത്തിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വെണ്ണക്കുടം കിട്ടിയപ്പോൾ അങ്ങനെ എണീറ്റ് ഓടാനുള്ള ഒരു ഭാവ, പകുതി ഇങ്ങനെ നിവർന്നിട്ട് നിൽക്കുന്ന പോലെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈ ഭാഗത്തായിട്ട്, ഈ വലതു ഭാഗത്തായിട്ട് ഒരു വെണ്ണക്കുടം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ നെഞ്ചോട് ചേർത്തിട്ടാണ് പിടിച്ചിരിക്കണത്. കാല് രണ്ടും ഈ ഇടത്തെ ഭാഗത്തായിട്ടാണ് നമുക്ക് കാണുക കേട്ടോ. അരയിലൊരു ആ ഒരു പൊന്നോടക്കുഴലും കൂടെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെയൊക്കെ നോക്കി ചിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, ഒരു വെണ്ണക്കണ്ണനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തെച്ചിയും കൂടിയായിരുന്നു. വേറെ ഒരെണ്ണം കൂടുതലും തെച്ചിയാണ്. കുറച്ചൊരു ഭാഗത്തൊരു തുളസി കാണുന്നുണ്ട് ഒരു സൈഡിൽ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ തുളസിയൊന്നും കാണില്ല കേട്ടോ, തെച്ചി മാത്രമേ കാണുള്ളൂ. തൊട്ടടുത്തെത്തിയാൽ മാത്രമേ ആ തുളസിയുടെ കണ്ടു എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയായിരുന്നു രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നത്. പിന്നെ ഒരു തടിച്ചുരുണ്ടിട്ട് ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. നല്ല വണ്ണത്തിൽ ഉരുണ്ടിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ. അത് തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയിതളുണ്ട്. ഇതെല്ലാം കൂടെ നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ കോർത്തിട്ടുള്ള, നല്ല ഭംഗിയിൽ അടുപ്പിച്ച് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് ഈ കുറുമ്പ് കാണിച്ചുകൊണ്ട് നമ്മുടെ ഉണ്ണിയിരിക്കണത്. ഏതോ ഗോപികയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ വെണ്ണക്കുടം. കാരണം യശോദാമ്മയാണ് ഇപ്പോൾ വെണ്ണക്കുടം കൊടുത്തിരിക്കണത് വെച്ചാൽ അതൊരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മടിയിൽ വെച്ചിട്ട് സ്വസ്ഥമായിരുന്ന് കഴിക്കുകയല്ലേ ചെയ്യുക. പക്ഷെ ഇത് എടുത്തുകൊണ്ട് ഓടാനുള്ള ഒരു ഭാവമാണേ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം എവിടെ നിന്നോ മോഷ്ടിച്ചെടുത്തതാ, ഏതോ ഒരു ഗോപികയുടെ വീട്ടിൽ നിന്നാണ് അത് മോഷ്ടിച്ചെടുത്തിരിക്കണേ. ഗോപികമാരുടെ പരാതി ഇത് തന്നെയാണ് കേട്ടോ. യശോദാമ്മയുടെ അടുത്ത് എന്നും പരാതിയായിട്ട് വരും. കാരണം കണ്ണന് വന്നിട്ട് ചോദിച്ചാൽ മതി, കുറച്ച് വെണ്ണ തരുമോന്ന്, വിശന്നിട്ട് വയ്യ കുറച്ച് വെണ്ണ തരുമോന്ന് ചോദിച്ചാൽ പോരെ. പക്ഷെ കണ്ണൻ എന്താ ചെയ്യുക, ചോദിക്കില്ല, എടുത്ത് മോഷ്ടിച്ചിട്ട് എടുത്തു കൊണ്ട് പോവുക ചെയ്യുക. അതും പോരാഞ്ഞിട്ട് ഈ വെണ്ണക്കുടം ഉടയ്ക്കുകയും ചെയ്യുവേ. അതാണ് ഗോപികമാർക്ക് ഇത്രയേറെ ബുദ്ധിമുട്ട് അവർ വന്നിട്ട് യശോദാമ്മയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ മോഷ്ടിച്ചിട്ട് കൊണ്ടുതന്നെയാണെന്ന് തോന്നുന്നു ഇന്നലെയും. കാരണം മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ എണീക്കാനുള്ള ഒരു ഭാവത്തിലാണ്, എണീറ്റ് ഓടാനുള്ള ഒരു ഭാവത്തിലാണ്. അതിനിടെ നമ്മുടെ അടുത്തും കൂടെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വെണ്ണക്കുടം അതൊക്കെ എടുത്ത് മോഷ്ടിച്ച് ഓടാനുള്ള ഒരു ഭാവമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഭഗവാന്റെ നാമകരണം പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണൻ എന്നുള്ള ആ പേരിൻ്റെ അർത്ഥം സർവ്വ ദുഃഖങ്ങളെയും വലിച്ചെടുക്കുന്നവെന്നാണ്. അതായത് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖത്തെയും വലിച്ചെടുക്കുന്നവനാണ് കൃഷ്ണൻ. അങ്ങനെ എല്ലാവരുടെയും ദുഃഖം ഇതേ വെണ്ണ ഇങ്ങനെ കട്ടെടുത്ത് കൊണ്ടുപോകുന്ന പോലെ എടുത്തുകൊണ്ട് പോകുക. അവിടെ വന്ന് ശ്രീലകത്ത് ഉണ്ണിയെ കാണാനായിട്ട് വരുന്നവർ എത്ര അമ്മമാർ എത്ര പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, എന്തൊക്കെ സങ്കടങ്ങൾ പറയുന്നുണ്ടാവും അല്ലേ. അതെല്ലാം ഭഗവാൻ ഇങ്ങനെ വലിച്ചെടുത്തു കൊണ്ടുപോകുക, മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോകുക.